നാഷണൽ ലീഗ് സംസ്ഥാന കൗൺസിലർമാരുടെ ദ്വിദിന എക്‌സിക്യൂട്ടീവ് ക്യാമ്പ് ജൂൺ 29, 30 ദിവസങ്ങളിലായി നടക്കും. വേങ്ങര കണ്ണമംഗലം ധർമ്മഗിരി ക്യാമ്പസിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. ക്യാമ്പ് ശനിയാഴ്ച രാവിലെ 10-ന് സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ പ്രൊഫസർ AP Abdul Wahab ഉദ്ഘാടനം ചെയ്യും. സംഘടനാ കാര്യങ്ങളും രാഷ്ട്രീയ നിലപാടുകളും ഉൾപ്പെടെ 10-ഓളം വിഷയങ്ങൾ വിവിധ സെഷനുകളിലായി ചർച്ച ചെയ്യും. സംസ്ഥാന കൗൺസിലർമാരും പോഷക സംഘടനാ ഭാരവാഹികളും ഉൾപ്പെടെ 150 അംഗങ്ങൾ ക്യാമ്പിൽ സംബന്ധിക്കും. അടുത്ത ഒരു വർഷത്തേക്കുള്ള പാർട്ടിയുടെ കർമ്മ പരിപാടികൾക്കും രൂപം നൽകും.
ക്യാമ്പിന്റെ ഉദ്ഘാടനം നാഷണൽ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ AP Abdul Wahab camp ഉദ്ഘാടനം ചെയ്യും. ക്യാമ്പിൽ സംസ്ഥാന കൗൺസിലർമാർ, മറ്റ് പോഷക സംഘടനാ പ്രതിനിധികളടക്കം 150 പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ വിഷയങ്ങളിൽ പല സെഷനുകളിലായിട്ട് തന്നെ പാർട്ടിയിൽ വിവിധ വിഷയങ്ങളിൽ ക്യാമ്പിൽ ചർച്ച ചെയ്യുന്നതാണ്. അതിന് പുറമെ പാർട്ടിയുടെ ഒരു വർഷത്തേക്കുള്ള കർമ്മ പരിപാടികൾ അതിനും ഈ സംസ്ഥാന എക്സിക്യൂട്ടീവ് ക്യാമ്പിൽ രൂപം നൽകും.
വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ അഡ്വക്കേറ്റ് OK Thangal, Swalih Medappil, PK Mujeeb Hasan, Khalid Manjeri എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.